നടുവിലുണ്ട്. അതാണ് സങ്കീർത്തനങ്ങളുടെ പുസ്തകം നാൽപ്പത്തി ആറാമത്തെ സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നത്: ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. സ്തോത്രം, ആമേൻ. നമുക്കറിയാം, കോരോഹിൻ്റെ പുത്രന്മാരാണ് ഈ സങ്കീർത്തനം ചമച്ചിരിക്കുന്നത്. സ്തോത്രം, ആമേൻ. അവർ അവരുടെ ദൈവത്തെ ആമേൻ മഹത്വപ്പെടുത്തുന്നത് ദൈവം നമ്മുടെ സങ്കേതമായിരിക്കുന്നു. സ്തോത്രം. ദൈവപൈതലേ, ഈ പ്രഭാതത്തിൽ യഹോവയായ ദൈവം നിന്റെ സങ്കേതമായിരിക്കണം. സ്തോത്രം. ഒരു ഭക്തന്റെ ജീവിതത്തിൽ ഒത്തിരി വേദനകളും പ്രയാസങ്ങളൊക്കെ കടന്നു വരേ ആമേൻ വരുമ്പോഴും അവിടെയും പതറിപ്പോകാതെ ഒരു ഭക്തനും ഒരു ഭക്തയോ നിൽക്കുന്നെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ഒരു മർമ്മമാണ് അവൻ ദൈവത്തോട് ആമേൻ സഹായം ചോദിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. പലപ്പോഴും മനുഷ്യൻ തൻ്റെ ബുദ്ധിക്കും ഇച്ഛാശക്തിക്കും ഊന്നി മുമ്പിലോട്ട് കടന്നു പോകുമ്പോൾ കോരോഹിൻ്റെ തലമുറകൾക്ക് ഇത്ര ശക്തിയോടെ പറയാൻ കഴിയുന്ന ഒരു കാര്യം ഇതാണ്. Praise the Lord. അവരുടെ പിതാക്കന്മാർ ദൈവസന്നിധിയിൽ വിശ്വസ്തരല്ലാതിരുന്ന് അവരെല്ലാം പട്ടുപോകുന്നത് ഈ തലമുറകളെല്ലാം നോക്കി നിൽക്കുകയാണ്. സ്തോത്രം. അവർക്ക് ഇന്ന് പകലിൽ അവരോട് ചോദിച്ചാൽ അവർ പറയും, ഞങ്ങളുടെ കർത്താവ് ആമേ ദോഷങ്ങളാൽ പരീക്ഷിക്കുന്ന ദൈവമല്ല. അങ്ങനെയെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ദൈവകുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഭാരമോ പ്രയാസമോ സങ്കടങ്ങളോ നെടുവീർപ്പുകളോ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് വ്യക്തമായി വിളിച്ചു പറയുന്നു, ആമേൻ സ്തോത്രം. ഈ കോരോഹിൻ്റെ തലമുറകളോട് ചേർന്ന് പറയാം, ആമേൻ, ദൈവം നമ്മുടെ സങ്കേതമാകുന്നു, കഷ്ടകാലത്ത് അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു എന്ന് ആമേൻ എപ്പോഴും നമ്മുടെ നാവിൽ ഇങ്ങനെ മന്ത്രിച്ചു കൊണ്ടേയിരിക്കണം. കാരണം കഷ്ടത വരുമ്പോൾ മനുഷ്യൻ മാറിപ്പോകും. ആമേൻ, പ്രയാസങ്ങൾ വരുമ്പോൾ എല്ലാവരും അകന്നു മാറും. ആമേൻ, ആരും നിന്നെ സഹായിപ്പാൻ കാണത്തില്ല. എല്ലാവരും മാറി നിന്നെ പരിഹസിച്ച് നിന്നെ ആമേൻ മാറ്റി നിർത്തി നിന്നെ ഒറ്റപ്പെടുത്തുമ്പോൾ ഹല്ലേലൂയ, അതെ, കഷ്ടതയിൽ നിന്റെ കൂടെ ഇരിക്കാൻ ഒരു ദൈവം മാത്രമേ ഉള്ളൂ, ഞാൻ സേവിക്കുന്ന എൻ്റെ കർത്താവ്. സ്തോത്രം. അങ്ങനെയെങ്കിൽ ആമേൻ നോക്കി, എന്തുമാത്രം കഷ്ടതകൾ ജീവിതങ്ങളിൽ കടന്നു വന്ന ഭക്തന്മാർ നമുക്കറിയാം. Praise the Lord. നോക്കൂ, ഒരുപാട് കഷ്ടത സഹിച്ച ഭക്തന്മാർ നമുക്കറിയാം. ആമേൻ സ്തോത്രം. വേദപുസ്തകത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒത്തിരി കഷ്ടത അനുഭവ കടന്നു പോയിക്കൊണ്ടിരുന്ന ഭക്തന്മാരെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അവിടെ എല്ലാം അവർ ദൈവത്തിൽ വിശ്വസിച്ചത് കൊണ്ടും ദൈവത്തെ ആശ്രയിച്ചത് കൊണ്ടും ആമേൻ അവർക്ക് ആമേൻ വന്ന കഷ്ടതകളെല്ലാം അവർക്കൊരു അലങ്കാരമായി തീർന്നു. അങ്ങനെയെങ്കിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് പറയാം, ആമേൻ സ്തോത്രം, പ്രൈസ് the Lord. കഷ്ടതകൾ ജീവിതത്തിൽ നിന്നെ ഒരിക്കലും തകർത്ത് കളയത്തില്ല. അടുത്തൊരു തലത്തിലേക്ക് നിന്നെ ഉയർത്താൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ദൈവ പൈതലേ, നോക്കിക്കേ, അവിടെ പറഞ്ഞ അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും. Praise the Lord. എന്തെല്ലാം ഈ ഭൂപരപ്പിൽ തകർന്ന് ആമേൻ നിന്നെ തകർത്ത് കളയാൻ ആമേൻ ചട്ടം കെട്ടി ഇറങ്ങിയാലും ദൈവം വിളിച്ചൊരു ദൈവപൈതലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എക്കാലത്തും ദൈവം സർവശക്തനാണ്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ, ഈ വചനം കേൾക്കുമ്പോൾ, ദൈവകുഞ്ഞെ, നീ നിന്നെ തന്നെ ഒന്ന് വിധേയപ്പെടുത്തണം. നീ നിന്നെ തന്നെ ഒന്ന് താഴ്ത്തി കൊടുക്കണം. നീ നിന്നെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. ആമേ, കഷ്ടതയുടെ നടുവിലും ആരെല്ലാം കൈവിട്ടു പോയാലും, ആമേ, നിനക്കൊരു താഴ്ച വന്നപ്പോൾ ആരെല്ലാം കൈവിട്ടു പോയി? മനുഷ്യനെയൊക്കെ തിരിച്ചറിയാൻ പഠിച്ചില്ലേ? ആമേൻ. സഹോദരങ്ങളെ തിരിച്ചറിയാൻ പഠിച്ചു. ആമേൻ. അപ്പനെ തിരിച്ചറിയാൻ പഠിച്ചു, അമ്മയെ തിരിച്ചറിയാൻ പഠിച്ചു, ഭാര്യയെ തിരിച്ചറിയാൻ പഠിച്ചു, ഭർത്താവിനെ തിരിച്ചറിയാൻ പഠിച്ചു, ബന്ധുക്കളെ, ചർച്ചക്കാരെ എല്ലാവരെയും തിരിച്ചറിയാൻ പഠിച്ചല്ലോ. അങ്ങനെയെങ്കിൽ ഈ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. കർത്താവിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം, പ്രാർത്ഥിക്കാം. ഇവിടെ വായിച്ചതിങ്ങനെയാണ്: ദൈവം നമ്മുടെ സങ്കേതവും ബലവും ആകുന്നു. കഷ്ടകാലങ്ങളിൽ അവരേറ്റവും അടുത്ത തുണയായിരിക്കുന്നു. കഷ്ടങ്ങളിൽ അവരേറ്റവും അടുത്ത തുണയായിരിക്കുന്നു. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പകൽവേളയ്ക്കായി സ്തോത്രം. ഈ പ്രഭാതം തന്റെ കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹമായി തീരണം. കർത്താവെ, യാത്ര ചെയ്യുന്ന തൻ്റെ അഭിഷക്തന്മാർ, പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ എല്ലാവരെയും ദൈവം സൂക്ഷിക്കണം. വാഹനങ്ങളെ ദൈവം സൂക്ഷിക്കണം. അത്ഭുതം ചെയ്യണം. യേശുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.